ഒരാളെന്ന് പറയുന്നത് കലാഭവന്റെ ഒരു പ്രൊഡക്റ്റ്. ഓക്കെ, കൊച്ചിൻ കലാഭവൻ എന്ന് വന്ന ഒരാളാണ്. പിന്നീട് അതുപോലെ കലാഭവൻ വന്ന ഒരാളും കൂടി മിമിക്രിയിൽ ഗ്ലാമർ ഉള്ള ഒരാളുണ്ട്. പേരെന്ന് പറയാൻ പറ്റുമോ? പേരെന്ന് പറയാൻ പറ്റുമോ? ദിലീപാണോ? ദിലീപാണോ? ദിലീപൊക്കെ ഞാൻ പറഞ്ഞില്ല, മലയാള സിനിമയുടെ ഒരു 95% ആളുകളും കലാഭവന്റെ പ്രൊഡക്റ്റുകളാണ്. കൊച്ചിൻ കലാഭവൻ വഴി മിമിക്രിയിൽ നിന്ന് സിനിമയിലെത്തിയ ആളുകളാണ്. അതുപോലെ ഇന്ന് മിമിക്രി ശോഭിച്ചു നിൽക്കുന്ന ഒരാളും കൂടിയുണ്ട്. ഗ്ലാമർ കൂടിയാണ് ഞാൻ പറഞ്ഞു കേട്ടോ. ഒന്ന് ജയറാം നിങ്ങൾ പറഞ്ഞു, സമ്മതിച്ചു, ഓക്കെ, എനിക്ക് തർക്കമൊന്നുമില്ല കാര്യത്തിൽ. ജയറാമേട്ടൻ നല്ല ഗ്ലാമറുള്ള ആളാണ്. കൊച്ചിൻ കലാഭവനിലൂടെ മിമിക്രിയിലെത്തി, പിന്നീട് സിനിമയിലെത്തി, ചെണ്ടയിൽ പത്മശ്രീ, അങ്ങനെ ഒരുപാട് അംഗീകാരങ്ങൾ ഏറ്റുവാങ്ങിയ കലാകാരനാണ്. പിന്നെ ഒരാളുടെ പേര് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ആരാ? മോഹൻലാലോ? ഓക്കെ, ഇവൻ ആരാ ലേന? ഓക്കെ, ഒരു കാര്യം ചെയ്യാം. പിന്നീട് എത്തിയ ആള് Edavela Rafi എന്നുള്ള ആളാണ് ഗ്ലാമർ കൂടിയ ഒരാളെന്ന് പറഞ്ഞത്. അത് അങ്ങനെ ആണെന്നുള്ളത് കൈയടിച്ച് നോക്കട്ടെ. യെസ്, കൈയടിച്ചേ. ഇത് ഞാൻ പറഞ്ഞതല്ല, എന്റെ ഭാര്യ സാബിറ പറഞ്ഞതാണ്. വേണമെങ്കിൽ കൈയടിച്ചാൽ മതി. അവള് നുണ പറയാറില്ല, സത്യം. സാബിറ നുണ പറയാറില്ല, അവള് പറഞ്ഞ സത്യമാണ്, ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. കുറെ സമയം നമുക്ക് ഇനി കളിയും ചിരിയും പാട്ടുമായി മുന്നോട്ട് പോകാം. ചിരിക്കാൻ റെഡിയാണെങ്കിൽ നമുക്ക് എല്ലാം മറന്നുകൊണ്ട് ചിരിച്ചാൽ ഒരു കാര്യം എന്താ അറിയോ? ചിരിച്ചാൽ എന്താണ്? ആയുസ് കൂടും. കൈയടിച്ച ഗ്ലാമറും കൂടും. അപ്പൊ ചിരിച്ച് ആയുസ് കൂട്ടി വരും കാലങ്ങൾ നിങ്ങളെനിക്ക് കാണണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്. നിങ്ങൾക്ക് ആയുസ് കൂടാൻ, പക്ഷെ ഗ്ലാമർ കൂടണ നിങ്ങൾ കൈയടിച്ചോളൂ. നിങ്ങൾ ഗ്ലാമർ ഉണ്ടായിട്ട് എനിക്കൊരു യാതൊരു കാര്യമില്ല. ഓക്കെ, അപ്പൊ ഗ്ലാമർ വേണമെങ്കിൽ ഒന്ന് കൈയടിച്ച് നോക്കട്ടെ. പടക്കം പൊട്ടുന്ന പോലെ നല്ലൊരു കൈയടി. യെസ്. ഇനി നമ്മൾ ലാലേട്ടൻ പറഞ്ഞ പോലെ ചെറിയ കളികളില്ല, വലിയ കളികൾ മാത്രം. ഇപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഞാനിത് അവിടെ പോയിട്ട് തിരിച്ചു വരും. ഇപ്പൊ പ്രിയപ്പെട്ട അനുഗ്രഹീത കലാകാരൻ വിനോദ് നല്ലൊരു പാട്ട് പാടി നിങ്ങളെ ഉണർത്തും. അതിനുവേണ്ടി വിനോദിനെ വളരെ സ്നേഹത്തോടു കൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നമുക്ക് ഇനിയുള്ള സമയങ്ങൾ കുട്ടികളുടെ പ്രോഗ്രാമും ഞങ്ങളും നിങ്ങളുമായി കൊണ്ട് മുന്നോട്ട് പോകാം എന്ന് നമുക്ക് വിശ്വസിക്കാം. ഇപ്പൊ ഞാൻ പോയി പോയി വന്നു.